കോഴിക്കോട് നടക്കുന്ന യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഇന്ന് ആരംഭിക്കുന്നത്. കോഴിക്കോട് പേരാമ്പ്രയിലാണ് ഷാഫി പറമ്പിലിന് പോലീസിൽ നിന്നേറ്റ മർദ്ദനത്തിന് പിന്നാലെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നടത്തിയ പ്രതിഷേധങ്ങളിൽ വലിയ സംഘർഷമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. CKG college union തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDFും LDFും നടത്തിയ റാലികൾക്ക് പിന്നാലെയാണ് ഈ സംഘർഷം തുടങ്ങിയത്. കണ്ണീർവാതക പ്രയോഗത്തിൽ ഷാഫി പറമ്പിലിന്റെ മുഖത്ത് പരിക്കേറ്റു. ഈ ചോര കൊണ്ട് ശബരിമല സ്വർണ്ണമോഷണം മറക്കാനാകില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ഷാഫി പറമ്പിലും പറഞ്ഞു. സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഏറ്റുമുട്ടി. കൊച്ചിയിൽ MG road പ്രവർത്തകർ ഉപരോധിച്ചു. സംസ്ഥാന വ്യാപകമായി കോൺഗ്രസിന്റെ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് സഫാൻ VP, Kozhikode നിന്ന് T Nandagopal, കൊച്ചിയിൽ നിന്ന് നിതിൻ സേവ്യർ എന്നിവർ തത്സമയം വിവരങ്ങൾ നൽകും. കോഴിക്കോട് നിന്ന് തന്നെ തുടങ്ങാം. നന്ദഗോപാൽ, ഇവിടുത്തെ പേരാമ്പ്രയിലാണ് ഈ ഒരു സംഭവം ഇവിടുന്ന് ആരംഭിക്കുന്നത്. CPM UDF റാലിക്ക് നേരെയാണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്നു. നമ്മൾ നേരത്തെ കണ്ടല്ലോ, നേതാക്കളുടെയൊക്കെ പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നു. പോലീസ് മനഃപൂർവ്വം ആക്രമിച്ചു എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിലവിൽ അവിടുത്തെ സാഹചര്യം എന്താണ്? ഇപ്പോഴും അതേ സംഘർഷ സാഹചര്യം നിലനിൽക്കുകയാണോ?
വ്യാപകമായ പ്രതിഷേധത്തിന് തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ കോഴിക്കോട് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് വലിയ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് നഗരത്തിൽ ആണ് ഇത്തരത്തിലൊരു പ്രതിഷേധം ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ പ്രതികരണത്തിലേക്ക് കൂടെ പോകാം.
നമ്മൾ അവസാനിപ്പിക്കുകയാണ് ഇന്നത്തെ സമരം. നാളെ കാലത്ത് IG ഓഫീസിന് മുമ്പിൽ നമ്മുടെ വലിയ പ്രതിഷേധ സംഘമാണ്. Shri MK Raghavan MP ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കും. വൈകുന്നേരം അനുബന്ധമായിട്ടുള്ള പരിപാടികളുമായി നമ്മൾ മുന്നോട്ട് പോകുകയാണ്.
കോഴിക്കോട് T Siddique MLA സംസാരിക്കുകയാണ്.
ബഹുമാന്യനായ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal ഉൾപ്പെടെയുള്ള ആളുകൾ പേരാമ്പ്രയിലേക്ക് എത്തുകയാണ്.
ഇന്നത്തെ പ്രതിഷേധം ഇവിടെ അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് Kozhikode കോൺഗ്രസ് നേതാക്കൾ കടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മടങ്ങിയെത്താം കോഴിക്കോട്ടെ വിവരങ്ങളിലേക്ക്.
അതുകൊണ്ട് ഇന്നത്തെ സമരം നമ്മൾ ഇവിടെ അവസാനിപ്പിച്ച് സമാധാനപരമായി തുടർ സമരങ്ങൾ ഏറ്റവും വലിയ ആവേശത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകും.
തിരുവനന്തപുരത്ത് നിന്ന് സഫാൻ VP കൂടി ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. സഫാൻ, കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉണ്ടായിരുന്നു. അവിടെയാണോ ഈ ലാത്തി വീശലും അക്രമ സംഭവങ്ങളും ഒക്കെ ഉണ്ടായത്?
ഈ
അമൃത, അല്പം മുമ്പ് സെക്രട്ടേറിയറ്റിന് മുമ്പ് ഉണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ വലിയ സംഘർഷമാണ് ഉണ്ടായത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറിന്റെ അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ആദ്യഘട്ടത്തിൽ 10:30-ഓടുകൂടി 50ഓളം വരുന്ന പ്രവർത്തകർ പ്രതിഷേധ പ്രകടനവുമായി എത്തുകയായിരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലായിരുന്നു പ്രതിഷേധമുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന് നേരെയായിരുന്നു പ്രവർത്തകർ എത്തിയിരുന്നത്. ഇപ്പോൾ പ്രതിഷേധത്തിന് അഴവ് വന്നിട്ടുണ്ട്. പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ലെങ്കിലും ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡിൽ നിൽക്കുകയാണ്. കുറച്ച് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നുണ്ടായി. ഇതിനിടയിൽ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലായിരുന്നു പ്രതിഷേധം. നമുക്കറിയാം, സർക്കാരിന്റെ പ്രചരണ ബോർഡുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നശിപ്പിച്ച് പ്രകോപനമുണ്ടാക്കുന്ന ഒരു സമീപനം ഉണ്ടായി. ആ ഇടയിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ വലിയൊരു സംഘർഷത്തിലേക്കായിരുന്നു നേരത്തെ ഒരല്പം മുമ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ പ്രതിഷേധം അവസാനിപ്പിച്ച് പിരിഞ്ഞു പോകാനാണ് തയ്യാറാവുന്നത്. ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ അടക്കമുള്ള പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പ്രവർത്തകർ പിരിഞ്ഞു പോകാനുള്ള ഇപ്പോൾ ഈ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലെ പ്രതിഷേധത്തിന് അഴവ് വന്നിട്ടുണ്ട് എന്ന് പറയാം. ഇപ്പോൾ ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ മീഡിയ വണ്ണിനോടൊപ്പം ചേരുന്നു. ഈ പ്രതിഷേധം തുടരാൻ തന്നെയാണ് തീരുമാനം?
ഇല്ല, പ്രതിഷേധം തൽക്കാലം ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. തുടർന്ന് നാളെ തുടർ സമരങ്ങളായിട്ട് മുമ്പോട്ട് പോകും. നമുക്കറിയാം, വളരെ ന്യായമായ പ്രതിഷേധമാണ് പേരാമ്പ്രയിൽ നടന്നത്. നമുക്കറിയാം, shafi parambil MP എങ്ങനെയാണ് CPM-നെ അവരെ കോട്ടയിൽ പോയി തോൽപ്പിച്ചതെന്ന് ഞങ്ങൾക്കെല്ലാം അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്.
നിങ്ങൾക്ക് ഈ പ്രതിഷേധത്തെ പരിക്ക് പറ്റി ഇപ്പൊ എന്തെങ്കിലും
ഈ ക്രൂരമായിട്ടാണ് പ്രവർത്തകരെ അടക്കം പോലീസ് നേരിട്ടത്. ഇവിടെ നമുക്കറിയാം, ശബരിമല വിഷയം അടക്കം ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയാണ് ഇവിടെ പോലീസ്.
തിരുവനന്തപുരത്തും പ്രതിഷേധത്തിന് സംഘർഷത്തിന് അയവ് വന്നിട്ടുണ്ട്. നന്ദഗോപാൽ കോഴിക്കോട് നിന്ന് തുടരുന്നുണ്ട്. നന്ദു, നേരത്തെ ടി സിദ്ദിഖ് എംഎൽഎയുടെ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടു. തൽക്കാലത്തേക്ക് ഇന്നത്തെ പ്രതിഷേധ പ്രകടനങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുന്നു എന്നാണോ?
അതായത് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ രാത്രി കോഴിക്കോട് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് അത് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൂടുതൽ വലിയ പ്രതിഷേധങ്ങൾ നാളെയൊക്കെ ഉണ്ടാകും എന്നുള്ളത് കൂടെ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. നാളെ IG ഓഫീസിന് മുന്നിലാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടക്കുന്നത്. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഈ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുക്കും. നാളെ സ്വാഭാവികമായും DCCയുടെ നേതൃത്വത്തിൽ ഒരു നേതൃസംഗമം നേരത്തെ തന്നെ പദ്ധതിയിട്ടിരുന്നു. പക്ഷേ ഇതുൾപ്പെടെ മാറ്റിവെച്ചുകൊണ്ടാണ് പ്രതിഷേധ സംഗമം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ DCCയുടെ നേതൃസംഗമത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ദീപാദാസ് മുൻഷി ഉൾപ്പെടെയുള്ളവർ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ സാന്നിധ്യത്തിലായിരിക്കും നാളെ പ്രതിഷേധ സംഗമം നടക്കുക. അതേസമയം shafi parambil MLA Kozhikode, ക്ഷമിക്കണം, shafi parambil MP Kozhikode Baby Memorial ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അദ്ദേഹത്തിന്റെ മൂക്കിന് ഒരു പൊട്ടലുണ്ട് എന്നാണ് നിലവിൽ നടത്തിയ പരിശോധനയിൽ അറിയാൻ സാധിച്ചത്. CT scan ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അദ്ദേഹത്തിന് കൂടുതൽ ചികിത്സ അവിടെ നിന്നും നൽകും എന്നാണ് അറിയിച്ചത്. അതോടൊപ്പം തന്നെ നിരവധി കോൺഗ്രസ് പ്രവർത്തകർ കൂടി അവിടെ ചികിത്സയിലുണ്ട്. ഒരു പ്രവർത്തകന്റെ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. അദ്ദേഹത്തിന്റെ കണ്ണിന്റെ കാഴ്ചശക്തിക്കുൾപ്പെടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അങ്ങനെ വലിയ പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസ് പ്രവർത്തകരെ ഉൾപ്പെടെ നയിക്കുന്ന കാര്യങ്ങളാണ് ഇന്നിപ്പോൾ പേരാമ്പ്രയിൽ നടന്നത്. വൈകിട്ട് 5 മണിയോട് കൂടിയായിരുന്നു UDFന്റെ ഒരു പ്രതിഷേധ റാലി പേരാമ്പ്രയിൽ നടന്നത്. അതിന്